ഇതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ അവിടുന്നാണ് വെള്ളം വരുന്നത്. അവിടുന്ന് ഇങ്ങനെ വന്ന് ഇതിന്റെ അടിയിൽ കൂടെ, ഈ റോഡിന്റെ അടിയിൽ കൂടാണ് അപ്പുറത്ത് പോകുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് എരപ്പൻപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് നമ്മുടെ താമരക്കുളം പഞ്ചായത്തിലാണ് ഉള്ളത്. താമരക്കുളം പഞ്ചായത്തില് ആലപ്പുഴ ജില്ലയിൽ. ഞാൻ ഇതുവഴി ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയപ്പം ഇവിടെ നല്ല രസമുണ്ട്. ഇതിന്റെ സൗണ്ട് കേട്ടിട്ടാ ഒന്ന് ഇറങ്ങാന്ന് വെച്ചത്. ദാ ഇവിടെ വരെ വെള്ളമാ. ഇത് സാധാരണ കാണാൻ രസമില്ല, ഇത് മഴ സമയത്താ നല്ല രസം കാണാൻ. ഇതുവഴി സ്ഥലമൊന്നും ഇല്ല ഇറങ്ങാൻ. ദാ ഇതുവഴി ഇറങ്ങി വരണം. ടൂറിസത്തിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അത് വെള്ളമുള്ളപ്പം മാത്രമേ ഉള്ളൂ. ദാ ഇവിടൊക്കെ പണി പൂർത്തിയായിട്ടില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങ് ഒഴുകി അങ്ങ് പോവും വെള്ളം. ഇത് അങ്ങ് ദൂരെ വരെ പോവും. ഇവിടെ നല്ല മീനും ഉണ്ട്. ചൂണ്ടയിടാനൊക്കെ പറ്റിയ സ്ഥലവാ. ഇടാൻ പോവാ. മക്കളെ ഇങ്ങോട്ട് മാറിയേക്ക്.
ജീവനുണ്ടോ?
ഇതിപ്പം നമുക്ക് പിടിച്ച് ചേട്ടന്മാര് തന്നതാണ്. 200 രൂപയ്ക്ക് തന്ന്. ഇവിടുന്ന് തന്നെ ആണ്ട് ഇപ്പൊ പിടിച്ചതാ. ജീവനുണ്ട് ഇന്ന് കുറെ എണ്ണത്തിന്.
ഞങ്ങൾ നോക്കട്ടെ. ജീവനുണ്ട്. അടപ്പും കൂടെ പിടിച്ചു.
ഇത് പെട്ടെന്ന് ആവും. വരാലിന്റെ കൂട്ടല്ലേ ഇത്?
വരാൽ കുറച്ച് കഴിയുമ്പോ.
വരാൽ ഒത്തിരി ദിവസം ജീവിക്കും, പക്ഷെ ഇത് ചാവും.